സഹൃദരെ, നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പ്രൊമോയാണ് വന്നിട്ടുള്ളത്. നോറ കൺഫെഷൻ റൂമിലിരുന്ന് പൊട്ടിക്കരയുന്നതാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. നോറ ആദ്യം ക്യാമറയിൽ നോക്കി ബിഗ് ബോസ് എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഈ വീട്ടിൽ നിന്ന് പോവണമെന്ന് ശക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഈ ഒരു വ്യക്തി കരയുന്നുമുണ്ട്. ഇത് കേട്ട അർജുൻ പവർ റൂമിൽ നിന്ന് ഓടി വരുന്നുണ്ട്. നോറയെ പല രീതിയിലും അയാൾ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ബി ബി ഹൗസിലെ നോറ. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടിക്ക് കരച്ചിലടക്കാൻ പറ്റുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോറയെ പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട് ബിഗ് ബോസ്. കാര്യങ്ങൾ തിരക്കുന്നു. നോറ, എന്താണ് പ്രശ്നം, താങ്കളുടെ പ്രശ്നം എന്തൊക്കെയാണ് ഞങ്ങളോട് പറയൂ. അപ്പം അതിന് പരിഹാരം ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ ബിഗ് ബോസ് പരിഹാരം ഉണ്ടാക്കി തന്നെ കൊടുക്കും. പെട്ടെന്ന് ഒരു കണ്ടസ്റ്റൻ്റ് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് പറയാണ് എനിക്ക് വീട്ടിൽ പോകണം എന്ന് ബിഗ് ബോസിനോട്. ബിഗ് ബോസ് അങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിൽ വിടാനിരിക്കുന്ന ഒരാളൊന്നുമല്ല. അവിടെ കുറേ പ്രൊസീജിയേഴ്സിന് ശേഷമാണ് പല കണ്ടസ്റ്റൻറ്റിനെ അവിടെ മത്സരിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അവർക്ക് എപ്പോഴാണോ സമയമാവുന്നത്, അതേപോലെ തന്നെ പ്രേക്ഷക വിധി എന്താണോ അതിന് ശേഷം മാത്രമേ നോറയ്ക്ക് പുറത്തു പോകാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഈ ഒരു പ്രശ്നം ഇത്രയും വഷളാക്കിയത് ജാസ്മിൻ്റെ പലതരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സാണ്. ആദ്യം ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കേണ്ടത് ആ വൃത്തികെട്ട സ്വഭാവമുള്ള ജാസ്മിനെ തന്നെയാണ്.